ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഞങ്ങളുടെ നാട്ടിലത്തെ ഏറ്റവും ഫേമസ് ആയ ഒരു കുളത്തിലേക്കാണ്. ഭയങ്കര വണ്ടർഫുൾ കുളമാണ് എന്നാണ് ഇതുവരെയുള്ള റിവ്യൂ. ഇപ്പോൾ പിന്നെ മഴ പെയ്തിട്ട് ആദ്യത്തെ വെള്ളം നിറഞ്ഞിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് നമ്മൾ പോകുന്നത്. എൻ്റെ കൂടെ വൈഫുണ്ട്, അറിയാമല്ലോ ഓൾറെഡി എല്ലാത്തിലും ഉണ്ടാകും വൈഫുണ്ട്. എൻ്റെ കസിൻസായ രണ്ടുപേര് കൂടിയുണ്ട്. ഒന്ന് എൻ്റെ ബ്രദറുണ്ട്, പിന്നെ ഒന്ന് എൻ്റെ ഒരു കസിൻ മുഹമ്മദുണ്ട്.
അയാൾക്ക്.
ഇനിയിപ്പോ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് വ്യക്തികളുണ്ട്. അത് സർപ്രൈസ്. പാലം പൊളിഞ്ഞിട്ട് കൊണ്ടതാ പോകുന്ന ബൈക്ക് നമ്മൾ NHന്റെ
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
പാലം ചെറുങ്ങനെ പോയിട്ടുണ്ട്. പാലത്തിന്റെ മണ്ണ് മാക്ക് വരുത്തിട്ടാകുമ്പോ NHന്റെ പാലായിട്ടുണ്ട്. അതാണ് ഇത്ര തിരക്ക്, അല്ലെങ്കിൽ ഇത്ര തിരക്കുണ്ടല്ല. ഇവിടെ പാലത്തിന്റെ ചെറിയൊരു പ്രശ്നം വന്ന് പിന്നെ നമ്മ പോകുന്നുണ്ട്. അവിടെ മഗ്‌രിബ് ബാങ്ക് 6:50-നാണ്. അപ്പൊ ഷംനാദ് വിളിച്ചിട്ട് പറഞ്ഞ്, സർപ്രൈസ് പൊട്ടിയില്ല. ഷംനാദ് വിളിച്ചിട്ട് പറഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വരണ്ട, ഇനി മഗ്‌രിബ് ബാങ്കിന് ശേഷം ഇവിടെ കുളിക്കാൻ പറ്റില്ല, നിങ്ങൾ വിട്ടു പറഞ്ഞു. ഞമ്മ വിടില്ല, ഹോപ്പ് not ഔട്ടിനാണ്. നമ്മ ബേവിഞ്ച എത്തി. ബേവിഞ്ച ഒരു ഇറക്കമുണ്ട്, ഒരു ഷോർട്ട് കട്ട്. അവിടെ എത്തി. ഇവിടെ കമ്മൂത്തത്തെ കാത്തിക്കുന്നുണ്ട് നിങ്ങളെ കസിന്. എന്തിന്? ചക്കക്കറിക്ക്. ചക്കക്കറി ഫേമസ് ആയി ഇപ്പൊ ഓൾറെഡി. ഞാൻ ആദ്യമായിട്ട് കൂട്ടുന്നേട്ടാ. ഭയങ്കര വോമിറ്റിംഗ് ഫീലിംഗ്, പറയാതിരിക്കാൻ വയ്യ. പഴയ ആൾക്കാർ എങ്ങനെ കഴിച്ചിട്ട് പഠിച്ചോണ്ട് അറിയും, നമ്മക്കറിയില്ല. അത് ഭയങ്കര വോമിറ്റിംഗ്. കുറച്ച് കഴിച്ചിട്ട് കുഞ്ഞാന്റെ സന്തോഷത്തിന് കുറച്ച് കഴിച്ചിട്ട് വെച്ചിട്ട് ഞങ്ങൾ അതും കഴിച്ചിട്ടാ.
ഞാനല്ല വൺ സ്പൂൺ തിന്നത്.
അത് ഭാഗ്യം. അത് ഇതുവരെ പോയിനാടാ? നീ പോയിനാടാ? ഫസ്റ്റ് ടൈം അല്ലേ? നീയാ തൻഷ്യ? ഇതുവരെ പോയിട്ടാ?
ഞാനും പോയിട്ടാ.
അമ്മ നീയും പോയിട്ടാ? കുളിക്കാറിയോ എനിക്ക്? നീന്താ അറിയോ?
നീന്താനറിയോ?
അവിടെ ഫിഷ് സ്പാ ഉണ്ട്, ഫിഷ് സ്പാ. നിക്കലെ ഫിഷ് സ്പാ അടിപൊളിയായിരിക്കും. ഭയങ്കര തിരക്ക് പാ. പ്രശ്നം പറഞ്ഞാല് ഭയങ്കര ബ്ലോക്ക്. നമ്മൾ വിചാരിച്ച പോലെ പോകാൻ പറ്റുന്നില്ലടാ. ഒരു റിക്ഷ പോകുന്നുണ്ട്. യോനെ പോലത്തെ ആൾക്കാരാണ് നമ്മളെ ട്രാഫിക് ജാം ആക്കുന്നത്. പിന്നെ ഞാൻ ഉണ്ട് ഇവിടെ ഇരുന്നിട്ട് ഫുൾ ഓൺ. കാരണം നാളെ മുംബൈക്ക് പോകുന്നുണ്ടോണ്ട് ഇന്ന് കുളിച്ച് ഫുൾ സെറ്റായിട്ട് എല്ലാ ആഗ്രഹങ്ങളും എടുത്തിട്ട് പോകുന്നത്. നോക്കാമല്ലോ എന്താ. ഇപ്പൊ ഇതിലെ മെയിൻ ചട്ടഞ്ചാല് കഴിഞ്ഞതാ നാഷണൽ ഹൈവേന്ന് വീടിന് ചെറിയൊരു കട്ട് റോഡുണ്ട്. ഏകദേശം എന്നാ ഈ ബിൽഡിങ് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചോ. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. തൻഷി കാര്യമായ ഡ്രൈവർ.
ഷംനാഥ് അവിടെ പെസറായിട്ടുണ്ട്. ഷംനാഥിനോണ്ട് എനിക്ക് കിട്ടും അറിയില്ല. ഇനി അമ്മ ഉണ്ട് ഇവിടെ. സ്ഥാപിച്ച വരുന്നു പറഞ്ഞിന്, സ്ഥാപിച്ചാന്റെ വിവരേ കാണുന്നില്ല. അവിടെ എത്തുമ്പോ മഗ്‌രിബ് ബാങ്ക് കൊടുക്കേക്ക് സ്ഥാപിച്ച ദർശിച്ചിട്ട് പോവാ. കുളം ദർശിച്ചിട്ട് സ്ഥാപിച്ചാക്ക് പോവാ. നമ്മ ചിലപ്പോ തുള്ളു, ഞാൻ തുള്ളു എന്തായിട്ടോ, ഇനിയിപ്പോ വൈതെങ്കിലും തുള്ളു. ഈ ചങ്ങായി ഇങ്ങനെ വണ്ടി വെച്ചതാ, ഇങ്ങനെ ഇവിടുത്തെ ഡ്രൈവർ വണ്ടി വെച്ച് നോക്കിയാ.
ഇതാ.
നീ ക്യാമറ ഇട്. കണ്ടാ, 360 ക്യാമറന്റെ ഉപകാരം ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമ്മ പാസ്സാവും, നമുക്കിപ്പോ കാണാം.
പാസ്സാവും. അല്ല, ഓനടുത്തുണ്ട്. അല്ല, ഇത്
ഷംനാഥ്
ഷംനാഥ് വിളിക്കുന്നുണ്ട്, സാവിച്ച വിളിക്കുന്നുണ്ട്, സാവിച്ച വിളിക്കുന്നുണ്ട്. എടുത്തു നോക്കാം. ആ സാവിച്ച, റോഡ് നേരെ ചട്ടഞ്ചാൽ കഴിഞ്ഞിട്ട് വരുമ്പോ മെയിൻ റോഡിന് പിന്നെ റൈറ്റിലേക്ക് പിന്നെ ലെഫ്റ്റിലേക്ക് കട്ടാക്കണം. ബാബിന്റെ പേരിന്റെ റോഡല്ല, ബാബിന്റെ പേരിന്റെ കഴിഞ്ഞിട്ട് പള്ളിയില്ലേ, ഒരു ടേണിങ്ങിൽ ഒരു ഇതില്ലേ, പിന്നെ ഒരു പള്ളി, ആ അതിന്റെ ഇപ്പൊ കുറച്ച് ഫ്രണ്ടോട്ട് എത്തിനാകുമ്പോ ഇങ്ങോട്ടേക്ക് ലെഫ്റ്റിലേക്ക് ടേൺ ആക്കാനുണ്ടാവും സർവീസ് റോഡില്.
മഞ്ഞവള്ളി.
15 minutes later.
നമ്മ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങി നമ്മള് വെയിറ്റ് ചെയ്തിട്ട് അവിടെ ഷംനാഥ് ഉണ്ട്, ഷംനാഥ് ഉണ്ട് അവിടെ. ഷംനാഥ് ഫുള്ള് ഫയറിലുണ്ട്. ഓനെ കൂളാക്കാൻ വേണ്ടിട്ട് ഞാൻ മെല്ലെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. സാവിച്ചയുടെ എത്തിന്ന് അറിയുന്നുണ്ട്. സന ഉണ്ട്, സന ഉണ്ട്. സനാന്റെ എല്ലാം വീഡിയോ ഇന്ന് ഇറക്കിയിട്ടുണ്ട് നമ്മ പുതിയ, അത് നെക്സ്റ്റ് വ്ളോഗിൽ കാണിക്കാം.
നാളെ.
ഷംനാഥ് ചൂടാണ്ട, നാളെ ഞാൻ പോകുന്നത്, നാളെ ഞാൻ കുളിക്കുമോ നിന്റെ കൂടെ?
നീ വിളിക്കണ്ട.
ആ അപ്പൊ ഇത് കഴിഞ്ഞിട്ട് സാവിച്ചാനെ വെയിറ്റ് ആക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണാം. സാവിച്ച വരുന്നുണ്ട്. നമ്മളെ താറെത്തിയതാ താറ്. ഈ ഇറങ്ങിയാ കുളിക്കാം. എത്ര ആൾ ഇറങ്ങുന്ന നോക്കി ഒരു താറിന്ന്. താറിന്റെ പ്രത്യേകതയാണിത്. ബാബിയുണ്ട്, എല്ലാരും ഉണ്ട്. ഇനിയിപ്പോ നമ്മ എല്ലാരും ഉണ്ട്. സാവിച്ച ഇപ്പൊ ഇറങ്ങുമ്പോ വണ്ടി പാർക്കാക്കുന്നുണ്ട്. ഇനി സാവിച്ച വന്നിട്ടാകുമ്പോ നമുക്ക് കാണാം. ഇതാ ഇസാൻ വന്ന്, ജിംന ഉണ്ട്, ഇസാൻ ഉണ്ട്, ഖദീജ ഉണ്ട്, സിയ ഉണ്ട്, ബാബി ഉണ്ട്, സാവിച്ച ഉണ്ട്. ഓക്കെ, ഞാൻ കുളം കാണിച്ചു തരാം. സന എന്ത് പറയുന്നത്? എക്സൈറ്റഡ് ആണോ?
എക്സൈറ്റഡ് ആണ്, ഭയങ്കര എക്സൈറ്റഡ് ഈ കോളെല്ലാം കണ്ടിട്ട്. പക്ഷെ നിങ്ങൾ ലേറ്റ് ആയി പോയി വരാന്.
കുളം കണ്ടിട്ട് വൈറല്ലേ. ഞമ്മ മാത്രല്ല, സാവിച്ച നമ്മൾ ലേറ്റ് ആക്കി, അതാണ് മെയിൻ പറയേണ്ടത്. അവിടെ ചക്കക്കറി എന്ത് ചക്കക്കറി തിന്നിച്ചിട്ട് നമ്മളെ സമയം പൈപ്പിച്ചു.
ചക്കക്കറി, ചക്കക്കറി നിങ്ങൾ വൈപ്പിച്ച് ഫുള്ള് കൊളമാക്കി.
ഇതാ ഇതാണ് കുളം, പുതുസായി വെള്ളം നിറഞ്ഞത്. ഇതിനാട്ടും യെല്ലോ ബ്ലൂ കളർ ഉണ്ടാറുണ്ട്, പക്ഷെ ഇപ്പൊ ഇതില്ലാത്തോണ്ട് ഇവിടെ തഞ്ചപ്പനുണ്ട്, ഷംനാഥ് ഉണ്ട്, എല്ലാരും ഉണ്ട്, സന ഉണ്ട്.
ഭയങ്കര മജ.
വൈബ്.
ഫസ്റ്റത്തെ ഈ പിന്നെ മഴക്കാലത്തെ ഫസ്റ്റത്തെ ഇതാണ്. സ്ഥാപിച്ചാവും ഓളും വരുന്നുണ്ട്. കുളിക്കുമെന്നറിയില്ല. യോറാണ് നമ്മൾ ലേറ്റ് ആക്കിയത്. ചക്കക്കറിയും കൊണ്ട് ലേറ്റ് ആക്കിയത് യോറാണ്, ചക്കക്കറി കൊണ്ട്. ആ, തൻഷിയുണ്ട് ഇവിടെ, എക്സൈറ്റഡ്, ഫുൾ എക്സൈറ്റഡ്. മമ്മദുവിന്റെ പാന്റ് ലൂസിനാണ് പറഞ്ഞത്. ഓക്കെ, എന്നാലും നോക്കാം. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഷംനാഥ് ഞാൻ തുള്ളി ഇപ്പൊ.
One eternity later.
ഇതാണ് മീനുള്ളു. മീനെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റുള്ള സാധനം മുന്നേ കിട്ടിയത്.
ഫുള്ളെല്ലാം ഫിഷ് പാക്ക് വന്നത്. ഇത് കൊള്ളാം.
തുള്ളിക്കോ.
തുള്ളി നിൽക്കണം ജസ്റ്റ്.
സ്റ്റാർട്ട്.
നോക്കാം. Ready, 1, 2, 3, start.
வாராமல் தாராமல் மனம் எங்கோ போகுதே. வாராமல் தாராமல் மனம் எங்கோ போகுதே.
അങ്ങനെ ഗായ്സ്, കുളിച്ച് കഴിഞ്ഞ് അരമണിക്കൂറുള്ള അജഗജാന്തരം കുളിക്ക് ശേഷം നമ്മ പോവാൻ പോവാണ്. മാരി ബാങ്ക് കൊടുത്ത് ആറ് തെറ്റിദ്ധരിക്കരുത്. മാരി ബാങ്ക് കൊടുത്ത പാടിന് പള്ളിക്കാണ് പോകുന്നത്. അതെ, ഷംനാദ് ഇപ്പൊ ഡ്രസ് ഇട്ടിട്ടാ. ഇത് അടിക്കണ, സെൻസർ അടിക്കേണ്ടി വരും. ഷംനാഥാ, സെൻസർ അടിക്കേണ്ടി വരുമല്ലേ? എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. അപ്പൊ മമ്മദുണ്ട്. എഡിറ്റ് ആയിട്ട് വരുമ്പോ മമ്മദെല്ലാം ഉണ്ടാവുമെന്ന് അറിയില്ല. നമ്മ കുളിക്കുമ്പോ വ്ലോഗ് എടുത്ത് സഹായിച്ചവനാണ് മമ്മദ്. ഹായ്, ഹോയ്, യോ കൊടുക്ക്. തൻഷി, ഏത് സന യോറിനെ കുളിച്ചിട്ട് യോർക്കിനെ നീന്താ അറിയില്ല. വെറും കാല് ഫിഷ്പ, ഫ്രീ ഫിഷ്പ, ഫ്രീ ഫിഷ്പ, ഫ്രീ ഫിഷ്പ. യോളെ ഞാൻ കൊണ്ടുവന്നിന് കുറച്ച്. ഇത് ഐഷ, ഐഷാനെ കുറച്ച് കുളിപ്പിച്ചിന്. സിയ ഏടിയും വന്നിട്ട് കാല് ഇട്ടത് മാത്രം.
അങ്ങനെതാ നമ്മളെ ലാസ്റ്റ് മൊമെന്റ്. അങ്ങനെ ഇന്നത്തെ ചെറിയ വ്ലോഗ് അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വ്ലോഗ്. പിന്നെ മഴ കൂച്ചാക്കല്ലേ പോയി. മഴ വന്നിട്ട് 2 ദിവസമേ ആയുള്ളൂ. കുളം അത്ര ഒരു സെറ്റപ്പ് ആയിട്ടാ. എന്നാലും ഞാൻ നാളെ പോകുന്നോണ്ട് ഇന്നേ വന്ന് കുളിച്ച് ആഗ്രഹം സാധിച്ച്. അങ്ങനെ അത് ഈ കാര്യവും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ചെറിയൊരു വ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക,
അടുത്ത വീഡിയോ ആയി വരുന്നവരേക്കും ബൈ.